നമസ്കാരം. സൂപ്പർ കപ്പിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിക്കെതിരെ Blasters തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ന് രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. വിങ്ങിൽ നോവ സദോയെയും മിഡ്ഫീൽഡിൽ ദൂസാൻ ലഗോട്രയും Blasters കൊണ്ടുവന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Blasters സ്പോർട്ടിംഗ് ക്ലബിനെതിരെ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ 3 ഗോളും പിറക്കുന്നത് ആദ്യ പകുതിയിലാണ്. സ്പാനിഷ് താരം കോൾഡോ ഒബിയേട്ടയാണ് Blasters ഇനായി ആദ്യ 2 ഗോളും കണ്ടെത്തിയത്. പിന്നീട് അഡ്രിയാൻ ലൂണയുടെ മികച്ചൊരു അസിസ്റ്റിലൂടെ കോറോ സിംഗിന്റെ മികച്ചൊരു ഗോളും നമുക്ക് കാണാനായി. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ തിയാഗോ ആൽവസിനെയും പരിശീലകൻ ഡേവിഡ് കാറ്റലെ കളിക്കളത്തിലേക്ക് ഇറക്കിയിരുന്നു. താരത്തിന്റെ ഭാഗത്തു നിന്നും അവസാന നിമിഷത്തിൽ ഒരു തകർപ്പൻ ഫ്രീ കിക്ക് നമുക്ക് കാണാനായി. പക്ഷേ അത് ക്രോസ് ബാറിൽ തട്ടി തെറിക്കുകയായിരുന്നു. ഇനി Blasters ഇന് കരുത്തരായ മുംബൈ സിറ്റി FC ആണ് നേരിടേണ്ടി വരുന്നത്. ആദ്യ സൂപ്പർ കപ്പിലെ ആദ്യ 2 മത്സരത്തിലും വിജയം സ്വന്തമാക്കിയ Blasters ഇന് നിലവിൽ 6 പോയിന്റ് ഉണ്ട്. ഇനി Blasters ഇന് മുംബൈ സിറ്റി FCയെ നേരിടേണ്ടി വരുന്നു. നവംബർ 6-ാം തീയതിയാണ് ഈ മത്സരം അരങ്ങേറുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.